ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. ഒരുപാട് പേര് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ പൈനാപ്പിളാണ് കേട്ടോ വേണ്ടത്. ഒരു കിലോ തൂക്കം വരുന്ന ഒരു മീഡിയം സൈസിലുള്ള പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പഴുപ്പ് ഓവറായിട്ട് പഴുക്കരുത്, ഒരു മീഡിയം പഴുപ്പാണ് വേണ്ടത്. ചെറിയ പുളിയൊക്കെ വേണം കേട്ടോ. നല്ലോണം പഴുത്ത ഓവർ പഴുത്ത പൈനാപ്പിൾ എടുക്കരുത്. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. അതുപോലെ കുറച്ച് ഉപ്പ്, ഒരു പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പും അതുപോലെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ക്യൂമിൻ, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരക്കാൻ പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച പൈനാപ്പിൾ ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെന്ത് ഒന്ന് ഉടയുന്ന പരുവമാകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച അരപ്പ് ചേർത്തിട്ട് ആദ്യം തിളപ്പിച്ചെടുക്കാം. നേരത്തെ നമ്മൾ മാമ്പഴ പുളിശ്ശേരിയിൽ ചെയ്ത പോലെ തന്നെ ആദ്യം അരപ്പ് ചേർത്തിട്ട് നന്നായി തിളച്ചതിന് ശേഷമാണ് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ആദ്യം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് തൈരാണ് കേട്ടോ ഈ ഒരളവിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈരിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒരു ഫോർക്കോ ഒരു വിസ്കോ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി അധികം തിളപ്പിച്ചെടുക്കണ്ട. നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് തിള വരാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നല്ലോണം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നല്ലോണം തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലോണം ചൂടാറി കഴിയുമ്പോൾ ഇതിനേക്കാളും തിക്കായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ നല്ലോണം ചൂട് കയറിയിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് വറവിടാം.
അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കാൽ ടീസ്പൂണ് കടുക്, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പൊട്ടി വരുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് ഒരു രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.